ഹായ് കൂട്ടുകാരെ, ഞാൻ വായിച്ച പുസ്തകത്തിന്റെ പേരാണ് ഗുണപാഠ കഥ. ഇതിൽ കുറേ കഥകളുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ് വിഡ്ഢിയായ കഴുത. ഒരു ഗ്രാമത്തിൽ ഒരു കച്ചവടക്കാരനും കഴുതയും ഉണ്ടായിരുന്നു. അവർ ഉപ്പ് വിറ്റാണ് ജീവിച്ചിരുന്നത്. അവർക്ക് ചന്തയിൽ നിന്നും ഗ്രാമത്തിലെത്താൻ ഒരു പുഴ കടന്നാണ് അവർ എത്തുന്നത്. ഒരു ദിവസം ചന്തയിൽ നിന്നും ഉപ്പ് വാങ്ങി വരുന്ന വഴിയിൽ കഴുത കാല് തെന്നി പുഴയിൽ വീണു. എന്നിട്ട് എന്താ സംഭവിച്ചേ? ഉപ്പെല്ലാം അലിഞ്ഞു. കഴുതയുടെ ഭാരം കുറഞ്ഞു. കഴുതക്ക് മനസ്സിലായി വെള്ളത്തിൽ വീണാൽ ഭാരം കുറയുമെന്ന്. അങ്ങനെ എല്ലാ ദിവസവും അത് തന്നെ ആവർത്തിച്ചു. കുറേ ദിവസത്തിനു ശേഷം കച്ചവടക്കാരന് മനസ്സിലായി കഴുത എന്നെ പറ്റിക്കുകയാണെന്ന്. കഴുതയെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് കച്ചവടക്കാരൻ തീരുമാനിച്ചു. ചന്തയിൽ നിന്നും ഒരു ചാക്ക് നിറയെ പഞ്ഞിയായി കഴുത പുറത്ത് കെട്ടിവെച്ചു. അങ്ങനെ പതിവ് പോലെ കഴുത കാല് തെന്നി പുഴയിൽ വീണു. എന്നിട്ട് എന്താ സംഭവിച്ചേ? പഞ്ഞിയെല്ലാം നനഞ്ഞു, ഭാരം കൂടി. കഴുതക്ക് എണീക്കാനേ പറ്റിയില്ല. എന്റെ കയ്യിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് കഴുതക്ക് മനസ്സിലായി. അതിനുശേഷം കഴുതക്ക് എത്ര ഭാരം കിട്ടിയാലും ചുമക്കുമായിരുന്നു. ഇതിൽ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? മടിയൻ മല ചുമക്കും.